അല്പസമയം മുമ്പ് കെ സുരേന്ദ്രൻ അവിടെ മാധ്യമങ്ങളെ കണ്ടിരുന്നു. ഈ വിഷയത്തിൽ, ഈ പരസ്യ പ്രതികരണങ്ങളിൽ വലിയ അതൃപ്തിയിൽ പ്രതിരോധം തീർക്കുകയായിരുന്നു സുരേന്ദ്രൻ ചെയ്തത്. അതായത് ഒരാളല്ല സ്ഥാനാർത്ഥിയെ തീരുമാനിച്ചത്, അത് പാർട്ടിയുടെ സംവിധാനമാണ്, കോർ കമ്മിറ്റിയാണ്, നരേന്ദ്രമോദി ഉൾപ്പെടുന്ന പാർലമെന്ററി സമിതിയുടെ അംഗീകാരത്തോടു കൂടിയാണ് ആ സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിച്ചത് എന്ന് പറഞ്ഞുകൊണ്ട് പ്രതിരോധം തീർക്കുകയായിരുന്നു കെ സുരേന്ദ്രൻ ചെയ്തത്. ഒപ്പം തന്നെ പരസ്യ പ്രതികരണങ്ങളിലെ അതൃപ്തി പറയുകയും ചെയ്തു. വിവരങ്ങളുമായി AK Latheesh Kozhikode ചേരുകയാണ്. ലതീഷ്, തോൽവിയോടുകൂടി വലിയ പൊട്ടിത്തെറിയിലേക്ക് സംസ്ഥാന BJP നേതൃത്വം പോകുന്നതാണ് നമുക്ക് കാണാൻ കഴിഞ്ഞത്. എല്ലാ മുനകളും ചെന്ന് നിൽക്കുന്നത് കെ സുരേന്ദ്രന്റെ നേർക്കായിരുന്നു. സുരേന്ദ്രൻ ഈ ആരോപണങ്ങളെ പ്രതിരോധിച്ചത് എങ്ങനെയാണ്? ഈ സ്ഥാനാർത്ഥി നിർണയം എന്ന് പറയുന്നത് വ്യക്തിപരമായിട്ട് ചെയ്തതല്ല, അത് പാർട്ടിയുടെ പാർലമെന്ററി സമിതി ചേർന്ന് കോർ കമ്മിറ്റി ചേർന്ന് തീരുമാനിച്ചതാണ്. നരേന്ദ്രമോദി അടക്കമുള്ളവരാണ് അതിന് അംഗീകാരം നൽകിയത് എന്ന വാദമുയർത്തിയാണോ പ്രതിരോധം തീർക്കുന്നത്? ഒപ്പം തന്നെ വി മുരളീധരൻ അടക്കമുള്ളവരുടെ കാലത്ത് തോൽവി ഉണ്ടായപ്പോൾ പ്രസിഡന്റ് രാജി ആരും ആവശ്യപ്പെട്ടിട്ടില്ലല്ലോ എന്നും പറയുകയുണ്ടായി കെ സുരേന്ദ്രൻ.
മനു, വലിയ വലിയ പ്രതിരോധം തീർക്കാൻ തന്നെയാണ് കെ സുരേന്ദ്രൻ വാർത്താ സമ്മേളനത്തിൽ ഉടനീളം ശ്രമിച്ചത്. കാരണം BJPക്ക് ഒരാൾ സ്ഥാനാർത്ഥിയെ തീരുമാനിക്കുന്ന ഒരു രീതിയില്ല, അത് നിയതമായ ഒരു രീതിയുണ്ട്. ആ രീതി തന്നെയാണ് പാലക്കാട്ട് സ്ഥാനാർത്ഥി നിർണയത്തിലും സ്വീകരിച്ചത്. 3 പേരുടെ പട്ടിക കുമ്മനം രാജശേഖരൻ അവിടെയുള്ള BJPയുടെ പ്രധാനപ്പെട്ട നേതാക്കളുമായി എല്ലാം ചർച്ച ചെയ്താണ് തീരുമാനിച്ചത്. ആ 3 പേരുടെ പട്ടിക സമർപ്പിക്കും മുമ്പ് തന്നെ അതിൽ 2 പേർക്ക് മത്സരിക്കാൻ താല്പര്യമില്ല എന്നവർ കൃത്യമായി അറിയിച്ചിരുന്നു. എന്നാൽ സി കൃഷ്ണകുമാറിനും അവിടെ മത്സരിക്കാൻ താല്പര്യമുണ്ടായിരുന്നില്ല. അദ്ദേഹത്തെ നിർബന്ധിച്ച് സ്ഥാനാർത്ഥിയാക്കി എന്ന വാദമാണ് അദ്ദേഹം ഈ സി കൃഷ്ണകുമാറിൻ്റെ സ്ഥാനാർത്ഥിത്വത്തെ പിന്തുണച്ചുകൊണ്ട്, അല്ലെങ്കിൽ അതിൽ ഒരു പാളിച്ചയും ഉണ്ടായില്ല എന്ന് സമർത്ഥിക്കാൻ വേണ്ടി നൽകുന്ന വിശദീകരണം. ആ നിലയിലാണ് സ്ഥാനാർത്ഥി നിർണയത്തിലെ കാര്യത്തിൽ അദ്ദേഹം പറഞ്ഞത്. ഒപ്പം രാജി സന്നദ്ധത അറിയിച്ചോ എന്നുള്ള മാധ്യമപ്രവർത്തകരുടെ നിരന്തരമായ ചോദ്യത്തിന് സന്നദ്ധത അറിയിച്ചില്ല എന്ന് അദ്ദേഹം പറയുന്നില്ല. അപ്പം രാജി സന്നദ്ധത അറിയിച്ചിട്ടുണ്ട് എന്ന് തന്നെ വേണം അദ്ദേഹത്തിൻ്റെ സംസാരത്തിൽ നിന്നും മനസ്സിലാക്കാൻ. എന്നാൽ തൻ്റെ സ്ഥാനം സംബന്ധിച്ച അന്തിമ തീരുമാനമെടുക്കേണ്ടത് ദേശീയ നേതൃത്വമാണ്. അത് എന്ത് തീരുമാനമെടുത്താലോ താൻ അംഗീകരിക്കും എന്നുള്ള നിലയിലുള്ളൊരു മറുപടിയാണ് പറഞ്ഞത്. അതിനൊപ്പം അദ്ദേഹം പ്രകാശ് ജാവ്ദേക്കർ, കേരളത്തിൻ്റെ ചുമതലയുള്ള BJPയുടെ ദേശീയ നേതാവ് പ്രകാശ് ജാവ്ദേക്കറുടെ എക്സിലെ ഒരു കുറിപ്പ് കൂടി അദ്ദേഹം എടുത്ത് കോട്ട് ചെയ്തുകൊണ്ട് അക്കാര്യം വിശദീകരിക്കുകയും ചെയ്തു. ശോഭാ സുരേന്ദ്രനെതിരെ പ്രത്യേകിച്ചൊന്നും പറയാൻ അദ്ദേഹം തയ്യാറായില്ല എന്ന് മാത്രമല്ല, അവർ നന്നായി അവിടെ പ്രവർത്തിച്ചു എന്നുകൂടി അദ്ദേഹം പറയുന്നുണ്ട്. എന്തായാലും വലിയ വിമർശനം തൻ്റെ മേലേക്ക് ഉയർന്നു വരും എന്ന് കണ്ടുകൊണ്ട് തന്നെയാണ് ഈ വാർത്താ സമ്മേളനത്തിലും.
അവിടെ ഒരു പ്രധാനപ്പെട്ട കാര്യം ഇന്ന് കേൾക്കാൻ കഴിഞ്ഞത്, ഇതാദ്യമായിട്ടൊരു ഒരു വേദിയിൽ വി മുരളീധരനെതിരെ, അല്ലെങ്കിൽ പരോക്ഷമായിട്ടാണെങ്കിൽ പോലും വി മുരളീധരനെതിരെ കെ സുരേന്ദ്രൻ സംസാരിക്കുന്നത് കണ്ടു എന്നതാണ്. വി മുരളീധരന്റെ കാലത്ത് പാർട്ടിക്ക് തോൽവി ഉണ്ടായപ്പോൾ പ്രസിഡന്റ് സ്ഥാനം രാജിവെക്കണമെന്ന് ആരും ആവശ്യപ്പെട്ടിട്ടില്ല എന്ന് കെ സുരേന്ദ്രൻ ഇന്ന് പറയുകയുണ്ടായി. ആ പരാമർശം നമ്മൾ എന്താണ് മനസ്സിലാക്കേണ്ടത്? ഈ തെരഞ്ഞെടുപ്പ് തോൽവി പുതിയ സമവാക്യങ്ങളുടെ സാധ്യതകൾ തുറന്നിടുകയാണോ BJPയിൽ?
ആ നിലയിൽ വി മുരളീധരന്റെ കഴിഞ്ഞ ദിവസത്തെ പ്രസ്താവനയെ പൂർണ്ണമായും പിന്തുണച്ചാണ് ഇന്ന് കെ സുരേന്ദ്രൻ പറഞ്ഞത് എന്നുകൂടി നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. ഒപ്പം രാജിയുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഉള്ള ചോദ്യത്തിനാണ് നേരത്തെ മനു പറഞ്ഞതുപോലെ തന്നെ വി മുരളീധരന്റെ കാലത്തും ഇത്തരത്തിൽ തെരഞ്ഞെടുപ്പ് തോൽവികൾ ഉണ്ടായിട്ടുണ്ട്. ആ ഘട്ടത്തിൽ ഒന്നും രാജി ആരും ആവശ്യപ്പെട്ടിട്ടില്ല എന്ന് പറയുന്നു. അപ്പോൾ സ്വാഭാവികമായും കെ സുരേന്ദ്രന്റെ രാജി BJPക്കുള്ളിൽ നിന്ന് തന്നെ ഉയരും എന്നുള്ള കാര്യത്തിൽ കെ സുരേന്ദ്രൻ തന്നെ ഉറപ്പുണ്ട്. നാളെ സംസ്ഥാന നേതൃയോഗം കൊച്ചിയിൽ ചേരാനിരിക്കുകയാണ്. സ്വാഭാവികമായും അതിൽ ഒറ്റപ്പെട്ടു പോകുമോ എന്നുള്ളൊരു ഭയം അദ്ദേഹത്തിനുണ്ട്. അതുകൊണ്ടാണ് ഇത്തരത്തിൽ മുമ്പും പരാജയപ്പെട്ടിട്ടുണ്ട്. പരാജയപ്പെടുക മാത്രമല്ല, ഉപതെരഞ്ഞെടുപ്പുകളിൽ 4 ഉപതെരഞ്ഞെടുപ്പുകളിൽ ഒഴിച്ച് കേരളത്തിൽ നടന്ന മറ്റു ഉപതെരഞ്ഞെടുപ്പുകളിലൊന്നും BJPക്ക് വോട്ട് വിഹിതം വർദ്ധിപ്പിക്കാൻ കഴിഞ്ഞിട്ടില്ല എന്നതടക്കമുള്ള കണക്കുകൾ കൂടിയാണ് കെ സുരേന്ദ്രൻ മുന്നോട്ട് വെക്കുന്നത്. അദ്ദേഹം അദ്ദേഹത്തിൻ്റെ സ്ഥാനം ഉറപ്പിക്കാൻ ശ്രമിക്കുന്നു. ഒപ്പം അദ്ദേഹം നേതൃത്വം നൽകിയ പാലക്കാട് ഉപതെരഞ്ഞെടുപ്പിലുണ്ടായ പരാജയത്തിൻ്റെ ഉത്തരവാദിത്വം തനിക്ക് ഉത്തരവാദിത്വമുണ്ട് എന്ന് അദ്ദേഹം പറയുന്നുണ്ട്. കാരണം ടീം എന്നുള്ള നിലയിൽ തന്നെയാണ് പ്രവർത്തിച്ചതെങ്കിലും അതിൻ്റെ ധാർമ്മിക ഉത്തരവാദിത്വം തനിക്കുണ്ട് എന്നുകൂടി അദ്ദേഹം പറഞ്ഞു വെക്കുന്നുണ്ട്. വലിയ പൊട്ടിത്തെറിയിലേക്ക് BJP പോകുന്നു എന്നതിൻ്റെ സൂചന തന്നെയാണ് കെ സുരേന്ദ്രൻ്റെ പ്രതികരണത്തിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടി കഴിയുന്നത്. ഒപ്പം അദ്ദേഹം എടുത്തു പറഞ്ഞ മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, ഇന്ന് തന്നെ 2 നേതാക്കൾ പാലക്കാട്ട്, എൻ ശിവരാജൻ ദേശീയ സമിതി അംഗം പരസ്യമായി രംഗത്ത് വരുന്നു, രഘുനാഥിനെതിരെ രംഗത്ത് വരുന്നു. രഘുനാഥ് കോഴിക്കോട്ടുകാരനാണ്. രഘുനാഥ് തൻ്റെ ബൂത്തിൽ വോട്ട് വർദ്ധിപ്പിക്കാനുള്ള പണിയെടുക്കട്ടെ എന്ന് അദ്ദേഹം പറയുന്നു. രഘുനാഥ് എന്ന് പറയുന്നത് കെ സുരേന്ദ്രൻ്റെ ഏറ്റവും അടുപ്പക്കാരനായ ആളാണ്. സുരേന്ദ്രനെതിരെ പറഞ്ഞില്ല എന്നത് ഒഴിച്ചാൽ വലിയ വിമർശനം നേതൃത്വത്തിനെതിരെ എൻ ശിവരാജന്റെ ഭാഗത്തു നിന്നും ഉണ്ടാകുന്നു. പ്രമീള ശശിധരൻ ശക്തമായി തന്നെ രംഗത്ത് വരുന്നു. വോട്ട് കുറഞ്ഞതിൽ കെ സുരേന്ദ്രൻ്റെ എതിരെ വലിയ വിമർശനം ഉയരും എന്നുള്ള കാര്യത്തിൽ തർക്കമില്ല. അത് മുൻകൂട്ടി കണ്ടുകൊണ്ട് തന്നെയാണ് ചില കാര്യങ്ങൾ പറയാനും പരസ്യ വിമർശനം നടത്തുന്നത് ആരായാലും അക്കാര്യം പാർട്ടി പരിശോധിക്കുമെന്നുള്ള കർശനമായ നിലപാട് സ്വീകരിക്കാനും സുരേന്ദ്രൻ തയ്യാറായത്. മനു.
ശരി ശരി. ലതീഷ് കോഴിക്കോട് നിന്ന് വിവരങ്ങൾ നൽകിയത്.